നയൻ ഇയേഴ്സിന്റെ സ്ട്രഗിൾ എന്ന് നമ്മൾ നേരത്തെ സംസാരിച്ചെങ്കിലും ആഹ് ഈ നയൻ ഇയേഴ്സും ഒരു ലേണിംഗ് പ്രോസസ്സായിട്ട് എനിക്ക് ത- എനിക്ക് എക്സ്പീരിയൻസ് ആയിട്ട് എനിക്ക് തോന്നുന്നത്.
പിന്നെ എക്സ്പീരിയൻസ് അല്ലേ അത്? ആ
അതിനെ എങ്ങനെ ആ ത്രൂ the years എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ബ്രോ, അത് എക്സ്പീരിയൻസ് ആണ്. എന്താണെന്നറിയാമോ, ഇപ്പോൾ വെളിപാടിന്റെ പുസ്തകത്തിൽ നമ്മൾ ഒരു ബാക്ക്ഗ്രൗണ്ട് ആർട്ടിസ്റ്റായിട്ട് നമ്മൾ നിൽക്കുന്നു, ക്യാമറ വയ്ക്കുന്നു, നമ്മൾ മാസ്ക് ആവോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്ക് കിട്ടും.
ആ. ഉം. ആ, ആ.
ആ നമുക്ക് കുറച്ച് നിന്നാൽ മാസ്ക് ആവൂല, അതൊരു ലേണിംഗ് പ്രോസസ്സാണ്.
ഓ. ആ, ആ.
നായിക നായകനിൽ വന്നു, നായിക നായകനിൽ വന്നപ്പോൾ ഈ സാറ് പറഞ്ഞ ഈ ഫോക്കസ് ഇല്ലായ്മ, അതൊരു ലേണിംഗ് പ്രോസസ്സാണ്.
ആ. സാർ പറഞ്ഞ ഉം. ഉം.
അവിടെ വന്ന് നമ്മൾ ഓരോ പരിപാടി ചെയ്യുമ്പോഴും അ- എനിക്ക് അതൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പം സ്റ്റാൻഡപ്പിലാണെങ്കിലും ഡബിങ്, ഡബിങ് എന്ന് പറയുന്ന ഒരു ലേണിംഗ് പ്രോസസ്സാണ്.
ഉം. ഉം.
ഞാൻ ഈ ചെയ്ത ഓരോ സിനിമയിലും ഞാൻ ഞാൻ തന്നെയാണ് ഡബ് ചെയ്തത്.
ഉം.
അപ്പോൾ അത് കാരണം എനിക്ക് ഓരോ ഡബ് കഴിയുമ്പോഴും അതെനിക്ക് ഓരോ ഓരോ പഠനവും കാര്യങ്ങളും ഒക്കെയാണ്.
ഉം, ഉം, ഉം. ഉം.
ഇപ്പം കിങ്ഡത്തിലേക്ക് വരുമ്പോൾ, ഇനി അടുത്തൊരു പടത്തിലേക്ക് വരുമ്പോഴും ഞാൻ മാസ്ക് ആവോ ഇല്ലേ എന്നുള്ളത് എനിക്കൊരു ഒരു അറുപത് എഴുപത് ശതമാനം എനിക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റും.
ഉം, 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 ഉം.
ഓക്കെ, പക്ഷെ മറ്റേതൊന്നും എനിക്കറിഞ്ഞൂടാ, ടെക്നിക്കാലിറ്റി, ലെൻസ് ചെയ്ത് അങ്ങനത്തെ കാര്യങ്ങളൊന്നും എനിക്കറിഞ്ഞൂടാ. പക്ഷെ മാസ്ക് ആവോ ഇല്ല, ആ- ആ ഒരു സാധനം ചിലപ്പോൾ എനിക്ക് കിട്ടും.
ഉം, ഉം.
ഇപ്പൊ മാസ്ക് ആണെങ്കിലും നമ്മള് നമ്മളിങ്ങനെ സംസാരിച്ച് എന്താ അങ്ങനത്തെ നമ്മൾ ബാക്കിൽ ആ നമുക്കത് കിട്ടും.
ഉം. ആ, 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 ആ.
അപ്പം ഇത് ക്യാമറ കോൺഷ്യസ് ആയതുകൊണ്ടോ അങ്ങനെയല്ല, സ്വാഭാവികമായിട്ട് അത് വരും ബ്രോ.
ആ. ഉം, ഉം, ഉം.
ഒരുത്തൻ വന്ന് നമ്മളെ ഫ്രണ്ടിൽ ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് ചിലപ്പോൾ നമ്മൾ കട്ട് വിളിക്കും, ചേട്ടാ സാർ മാസ്ക് ആയി പോയി എന്ന് നമുക്ക് തന്നെ തോന്നും, മനസ്സിലായില്ലേ?
ഉം. ഉം, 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 ഉം.
അപ്പൊ ഇതെല്ലാം ഇവിടെ നിന്നാണ്, ഈ വെളിപാടിന്റെ പുസ്തകം, മിഴി തുറക്കൂ, ഇതിൽ നിന്നൊക്കെയാണ് നമുക്കത് ആ, കിട്ടിയിട്ടുള്ളത്.
ഉം. ഉം.